നമസ്കാരം. കണ്ണൂർ ADM Naveen Babu മരണപ്പെട്ടിട്ട് ഇന്നേക്ക് ഒരു മാസവും ഏതാനും ദിവസങ്ങളുമാകുന്നു. സർക്കാർ ഇതുവരെ നവീൻ ബാബുവിൻ്റെ മരണവുമായി ബന്ധപ്പെട്ട് അന്വേഷിക്കാൻ ഏർപ്പെടുത്തിയ പോലീസ് സംഘം ആകെ ഇതുവരെ ചോദ്യം ചെയ്തതും അറസ്റ്റ് ചെയ്തതും PP ദിവ്യയെ മാത്രമാണ്. PP ദിവ്യയെ അറസ്റ്റ് ചെയ്തതിൽ കഴിഞ്ഞു തങ്ങളുടെ കർത്തവ്യം എന്നാണ് പോലീസ് സേന ഇപ്പോൾ പറഞ്ഞു വെക്കുന്നത്. PP ദിവ്യയെ മാത്രമാണോ ഈ കേസിൽ പ്രതിയായിരിക്കുന്നത് എന്ന് നവീൻ ബാബുവിൻ്റെ കുടുംബത്തോടൊപ്പം കേരള സമൂഹം ചോദിക്കുകയാണ്. നവീൻ ബാബുവിൻ്റെ മരണത്തെ തുടർന്ന് ഇതുവരെയുള്ള കാര്യങ്ങൾ മാധ്യമ ശ്രദ്ധ, മുഖ്യധാര മാധ്യമ ശ്രദ്ധ അകന്നു തുടങ്ങിയോ എന്ന് നമുക്ക് ചോദിക്കേണ്ടി വരും. അവർക്ക് ഇപ്പോൾ പാലക്കാട് ഉപതെരഞ്ഞെടുപ്പും മറ്റ് കഴിഞ്ഞ ഉപതെരഞ്ഞെടുപ്പുകളുടെയും ഒക്കെ പിറകെയായിരുന്നു മുഖ്യധാര മാധ്യമങ്ങൾ, അല്ലെങ്കിൽ അന്നന്ന് അവർക്ക് വീണ് കിട്ടുന്ന ഓരോ വിഷയങ്ങളുടെ പിറകെ അവർ പോവുകയാണ്. ഏതായാലും ഉത്തരം കിട്ടാത്ത നിരവധി ചോദ്യങ്ങൾക്ക് പോലീസിലെ ഈ അന്വേഷണ സംഘം, അതായത് കേരള സമൂഹത്തിന് നവീൻ ബാബുവിൻ്റെ കുടുംബത്തോടൊപ്പം ചോദിക്കാനുള്ള നിരവധി ഉത്തരം കിട്ടാത്ത ചോദ്യങ്ങൾക്കുള്ള ഉത്തരം ഈ പോലീസ് സേന ഈ കേസുമായി ബന്ധപ്പെട്ട് ഒന്ന് രണ്ട് വ്യക്തികളെ ചോദ്യം ചെയ്താൽ അറിയാൻ കഴിയില്ലേ എന്ന് നാം ഇവിടെ ചോദിക്കുകയാണ്. ഈ പെട്രോൾ പമ്പ് ഉടമ എന്ന് പറയുന്ന PP ദിവ്യയുടെ ഭർത്താവിൻ്റെ ബിനാമിയായ പ്രശാന്തൻ എന്ന വ്യക്തിയെ എന്തുകൊണ്ട് പോലീസ് ഇതുവരെയും കാര്യമായി ചോദ്യം ചെയ്യുന്നില്ല? പ്രശാന്തനെ CPM സംരക്ഷിച്ച് നിർത്തുകയാണോ? CPM-ന്റെ സംരക്ഷണ വലയത്തിനുള്ളിലാണോ ഈ പ്രശാന്തൻ? പ്രശാന്തൻ ഉൾപ്പെട്ട കണ്ണൂരിലെയും കാസർഗോഡിലെയും CPM-ലെ വൻ ഭൂമി മാഫിയയുടെ ആയിരക്കണക്കിന് ഏക്കറുള്ള ഭൂമാഫിയയെ സംബന്ധിച്ചുള്ള രഹസ്യങ്ങൾ ADM Naveen ബാബുവിൻ്റെ പക്കൽ ഉണ്ടായിരുന്നു എന്നാണ് നമുക്ക് അറിയാൻ കഴിയുന്നത്. അതായത് ചുഴലി വില്ലേജിൽപ്പെട്ട 1000 ഏക്കർ ഭൂമിയിലെ ഭൂമാഫിയ തട്ടിപ്പ്, AKG വായനശാലയോട് ചേർന്ന് കിടക്കുന്ന ഭൂമി, ഇങ്ങനെ നിരവധി ഭൂമാഫിയ CPM നേതാക്കളുടെ ഭൂമാഫിയ തട്ടിപ്പിനെ സംബന്ധിച്ചുള്ള രേഖ നവീൻ ബാബുവിന് ലഭിച്ചു എന്നും നവീൻ ബാബുവിൻ്റെ പക്കൽ ആ രേഖകൾ ഉണ്ട് എന്നും CPM-ന്റെ ഒരു വിഭാഗം നേതാക്കൾ കണ്ണൂർ ഇത് അറിഞ്ഞു മനസ്സിലാക്കി. അതിനെ തുടർന്ന് അവർ നടത്തിയ ഒരു വലിയൊരു ഗൂഢ പദ്ധതിയുടെ ബാക്കി പത്രമാണ് നവീൻ ബാബുവിൻ്റെ മരണത്തിൽ ചെന്ന് അവസാനിച്ചിരിക്കുന്നത്. അതായത് നവീൻ ബാബു കൂടി പങ്കെടുത്ത യാത്രയയപ്പ് വേദിയിൽ സംസാരിച്ച PP ദിവ്യ നവീൻ ബാബു 2 ദിവസത്തിനകം നവീൻ ബാബുവിനെ സംബന്ധിച്ച ചില കാര്യങ്ങൾ ഈ പുറം ലോകം അറിയും എന്ന് പറയുമ്പോൾ അതിൽ എന്തായിരുന്നു അവർ ഉദ്ദേശിച്ചത്? അവർ എന്തൊക്കെയോ ആസൂത്രണം ചെയ്തു എന്ന് തന്നെ ആയിരിക്കും. ഏതായാലും നവീൻ ബാബുവിൻ്റെ പക്കൽ ഉണ്ടായിരുന്ന 1000 CPM എന്ന പാർട്ടിയുടെ കാസർകോട്ടത്തെയും കണ്ണൂരത്തെയും ഭൂമാഫിയയുടെ ഞെട്ടിപ്പിക്കുന്ന രഹസ്യത്തിനെ സംബന്ധിച്ചുള്ള രേഖകൾ ഒരു വേള ചിലപ്പോൾ വിനു മോഹൻ എന്ന വിജിലൻസിലെ ഉയർന്ന പോലീസ് ഓഫീസർക്ക് അദ്ദേഹം കൈമാറിയോ എന്ന് നമുക്ക് സംശയിക്കേണ്ടി വരും. ഏതായാലും ഈ യാത്രയയപ്പ് കഴിഞ്ഞ ശേഷം പറയുന്ന നവീൻ ബാബു വിനു മോഹനെ കാണാനായി അദ്ദേഹത്തിന്റെ ഓഫീസിൽ പോയിരുന്നു എന്നും പറയപ്പെടുന്നുണ്ട്. ഈ പ്രസ്തുത ഓഫീസിൽ അതേ ദിവസം പ്രശാന്തൻ അവിടെ ഉണ്ടായിരുന്നു എന്നും പറയുന്നതിൻ്റെ രേഖകൾ, CCTV ദൃശ്യങ്ങൾ പ്രാദേശിക ചാനലുകളും അല്ലാതെ ചില ചാനലുകളും പ്രക്ഷേപണം ചെയ്തിട്ടുണ്ട്. ഏതായാലും ഈ ഭൂമാഫിയയെ സംബന്ധിച്ചും ADM Naveen ബാബുവിൻ്റെ മരണവുമായി ബന്ധപ്പെട്ട് പ്രശാന്തന് നിർണായകമായ വിവരങ്ങൾ പ്രശാന്തിൽ നിന്ന് കിട്ടാൻ സാധ്യതയുണ്ട്. എന്തായാലും പ്രശാന്തൻ മുഖ്യമന്ത്രിക്ക് നൽകിയ കത്തിൽ പ്രശാന്തന്റെ ഒപ്പ അല്ല എന്നും ആ കത്ത് വ്യാജമാണെന്നും അറിഞ്ഞിട്ട് ഈ നാളുകയായിട്ടും ഒരു സാധാരണക്കാരന് ഉണ്ടാകുന്ന ആകാംക്ഷയോ ആ വിഷയത്തെക്കുറിച്ചോ എന്തുകൊണ്ട് കേരള പോലീസ് ഇന്ന് വരെ അതിൻ്റെ ആ ഒരു ചോദ്യത്തിന് ഉത്തരം തേടുന്നില്ല? ആയതുകൊണ്ട് തന്നെ നവീൻ ബാബുവിൻ്റെ മരണത്തിൽ മുഖ്യധാര മാധ്യമങ്ങൾ ഇങ്ങനെ ഒഴിഞ്ഞു മാറി നിൽക്കുന്ന ഈ അവസരത്തിൽ നമുക്ക് നവീൻ ബാബുവിൻ്റെ കുടുംബത്തിന് ഹൈക്കോടതിയിൽ പോകുന്നതിന് നമുക്ക് കേരള സമൂഹത്തിന് നവീൻ ബാബുവിൻ്റെ കുടുംബം ഹൈക്കോടതിയിൽ പോകണം, അവർ ചോദിക്കേണ്ട ചോദ്യങ്ങൾ ഇത് തന്നെ ആകണം എന്ന് നമുക്ക് അവരോട് പറയേണ്ടി വരും. കൂടാതെ ഈ വിജിലൻസിലെ വിനു മോഹൻ എന്ന പോലീസ് ഓഫീസറുടെ ഒരു സഹോദരൻ അദ്ദേഹം ഈ പറയുന്ന കണ്ണൂർ ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റിൽ PP ദിവ്യയുടെ കീഴിൽ നിരവധി കരാർ പണികൾ ചെയ്യുന്നുമുണ്ട്. അപ്പോൾ അത്തരത്തിലൊരു കൂട്ടു ബിസിനസിന്റെ വളരെ വലിയൊരു ശൃംഖല കണ്ണൂർ ജില്ലാ പഞ്ചായത്തുമായി ബന്ധപ്പെട്ടുണ്ടായിരുന്നു. ആ ശൃംഖലയുടെ ഞെട്ടിപ്പിക്കുന്ന പല വിവരങ്ങളും നവീൻ ബാബുവിന് കിട്ടിയിട്ടുണ്ട്. ആയതുകൊണ്ട് തന്നെ നവീൻ ബാബുവിൻ്റെ കയ്യിൽ ആ രഹസ്യങ്ങൾ ഉണ്ട് എന്ന് ഈ പറയുന്ന വിനു മോഹൻ എന്ന പോലീസ് ഓഫീസർക്ക് അറിയാം, പ്രശാന്തന് അറിയാം. ഇങ്ങനെ പാർട്ടിക്കകത്തുള്ള നിരവധി പാർട്ടിയുമായി ബന്ധപ്പെട്ട് നിൽക്കുന്ന നിരവധി പോലീസ് ഉദ്യോഗസ്ഥർക്ക്, കണ്ണൂർ ജില്ലയിലെ തന്നെ പോലീസ് ഉദ്യോഗസ്ഥർക്ക്, പ്രത്യേകിച്ച് വിജിലൻസിലെ തന്നെ പോലീസ് ഉദ്യോഗസ്ഥർക്ക് ഇതിനെക്കുറിച്ച് അറിയാം എന്നത് വ്യക്തമാണ്. നവീൻ ബാബുവിൻ്റെ കുടുംബം ഈ പറയുന്ന കാര്യങ്ങൾ ഒക്കെ തന്നെ ഹൈക്കോടതിക്ക് മുന്നിൽ എത്തിക്കുകയാണ് എന്നുണ്ടെങ്കിൽ ഈ മരണം ആത്മഹത്യയാണോ കൊലപാതകമാണോ എന്നുള്ളത് തെളിയും എന്നുള്ളത് സുവ്യക്തമാണ്. നന്ദി, നമസ്കാരം.